Gopan Swami സമാധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട ഒരു വാക്കുണ്ട്, maruthamala യിൽ ഒരു ആശ്രമം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഈ ഒരു സാധനം തിരിച്ചും മറിച്ചും എങ്ങനെ ചോദിച്ചാലും ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അതിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്നുള്ള ഒരു പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമായിട്ട് തോന്നി. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അതൊന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ഒരു സംഭവം കാണാം. അതിനുശേഷം മറ്റൊരു സ്വാമി പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്. അതും നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെടുത്തുകയാണെങ്കിൽ സമാധിയാണോ കൊലയാണോ സാധാരണ മരണമാണോ എന്ന് നമുക്ക് മനസ്സിലാവും. ആദ്യം നമുക്ക് എന്തായാലും ആ ഒരു സ്ഥലം അതൊന്ന് കാണാം, മരുത്വമലയിലേക്ക്.
അവരോട് ഞാൻ സംസാരിച്ച സംഭവം മനസ്സിലായില്ലേ? നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വിവാദ സമാധിയെക്കുറിച്ച് അറിഞ്ഞില്ലേ? അപ്പോൾ അതിൽ പറഞ്ഞ ഒരാശ്രമം, ആ ആശ്രമം വിറ്റിട്ടാണ് അവിടെ അമ്പലം പണിഞ്ഞു എന്നൊക്കെ വാർത്തയിൽ മക്കൾ പറയുന്നുണ്ടല്ലോ. ആ ആശ്രമം ഇതാണ്. ഇവിടെയായിരുന്നു ഗോപൻ സ്വാമി വന്ന് താമസിച്ചതും പിന്നീട് അത് അയ്യാ വൈകുണ്ഠ ആശ്രമത്തിന് കൊടുത്തു എന്നും പറയുന്നത്. ഞാനിവിടെ വന്ന് അറിഞ്ഞു കേട്ടതാണ്. ശരിക്കും
ഓക്കെ, അതാ അയ്യ വൈകുണ്ഠ സിദ്ധാശ്രമത്തിന് വിട്ടു നൽകി എന്ന് പറയുന്ന ആശ്രമമാണ് നിങ്ങളിപ്പോ കാണുന്നത്. അതിനർത്ഥം ഗോപൻ സ്വാമി എന്ന് പറയുന്ന മനുഷ്യൻ യഥാർത്ഥത്തിൽ ഒരു സന്യാസിയായിരുന്നു എന്ന് തന്നെയാണോ വിരൽ ചൂണ്ടുന്നത്? എന്നാൽ അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടിയും പറയാനുണ്ട്. ഈ സിദ്ധാശ്രമം ഇരിക്കുന്ന ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഈ maruthamala. ഈ maruthamala യിൽ ഒരുപാട് ഒരുപാട് തപസ്സിരിക്കുന്ന അല്ലെങ്കിൽ സന്യാസിമാരിരിക്കുന്ന ഒരുപാട് കല്ലുകളും ഗുഹകളും ഉണ്ട്. അറിയാമല്ലോ എല്ലാവർക്കും അല്ലേ? ഈ സാധനങ്ങളൊന്നും ഒരു മനുഷ്യന്റെ പ്രോപ്പർട്ടി അല്ല. ഇതെല്ലാം ഫോറസ്റ്റിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്. നാളെ എനിക്കും അവിടെ ഒരു ഗുഹ ഉണ്ട്, ആ ഗുഹ ഞാൻ മറ്റൊരാൾക്ക് കൈമാറി എന്ന് പറയുമ്പോൾ നിങ്ങളും വിശ്വസിച്ചേ ഒക്കൂ. കാരണം രേഖകളൊന്നും ഉണ്ടാവില്ല. ഒരു യൂട്യൂബർ ഈ ഒരു വാർത്ത കേട്ടുകൊണ്ട് പോയപ്പോ അദ്ദേഹം കണ്ടെത്തിയതായിട്ട് അദ്ദേഹം അവകാശപ്പെടുന്നതാണ് ഈ സംഭവം. എന്നാൽ ഇതേ സംഭവത്തിനെ കുറിച്ച് ഞാനൊന്ന് അന്വേഷിച്ചപ്പോ അവിടെ ഒരുപാട് ഗുഹകളുണ്ട്. ഓരോ ആളുകളും ഇങ്ങനെ മെഡിറ്റേഷന് വേണ്ടി ഇരിക്കുന്ന സ്ഥലങ്ങള്. ഇതില് സമാധിയാവുന്ന ആളുകളുണ്ട് കേട്ടോ. സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മഹാസമാധിയല്ല. മഹാസമാധി എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചു പോവുക എന്നുള്ളതാണ്. സമാധി എന്നാൽ എല്ലാവരും സ്വന്തം ശ്വാസോച്ഛ്വാസത്തെ ധ്യാനിച്ചിരിക്കുന്ന മെഡിറ്റേഷനെയാണ് പറയുന്നത്. പല ആളുകൾക്കും തെറ്റിദ്ധാരണകൾ ഒരുപാടുണ്ട്. ഓക്കെ, ഇനി ആ ഒരു സ്വാമി പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കണേ. കൃത്യമായി പറഞ്ഞാൽ ഇവിടെ ഗോപൻ സ്വാമിയുടെ സമാധി സമാധിയാണോ എന്നുള്ള നമ്മുടെ ആ ഒരു ചോദ്യചിഹ്നം ഉണ്ടല്ലോ, ആ ചോദ്യചിഹ്നത്തിന് ഒരു ഉത്തരം കിട്ടും. കേൾക്കാം.
അത് പൊതുജനങ്ങളെ അറിയിച്ചും കൊണ്ട് samadhi ജനങ്ങളെ ബോധ്യപ്പെടുത്തി samadhi ആവുന്ന തത്വം പറഞ്ഞു കൊടുത്തുകൊണ്ടാ ചെയ്യേണ്ടത്. പക്ഷെ തീർച്ചയായിട്ടും അറിയിക്കണം. കാരണം വെച്ചാൽ ഒരു മനുഷ്യൻ മരിക്കുന്നതും സമാധിയാകുന്നത് എങ്ങനെയാണെന്നും അയാൾക്കുണ്ടാവുന്ന ശരീരത്തിലുണ്ടാവുന്ന പരിവർത്തനങ്ങൾ എങ്ങനെയാണെന്നും കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുകയും വേണം.
ആ ആ
അതായത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ബോഡി സാധാരണ വടിയാവും അല്ലെ, സ്റ്റില്ലായി മാറും, ചലിക്കില്ല.
ആ ഉം. ആ ആ ആ ആ ആ
പക്ഷെ സമാധിയാകുന്ന വ്യക്തിയുടെ ബോഡി എന്ന് പറയുമ്പോൾ ഫ്ലെക്സിബിൾ ആയിരിക്കും, പിഞ്ചു കുഞ്ഞിന്റെ കൈ പോലിരിക്കും.
ആ ആ ആ ആ ആ ആ
ഇതൊക്കെ കാട്ടിക്കൊടുക്കണം. അപ്പോഴേ ജനങ്ങളുടെ ഉള്ളിൽ ശരിക്ക് ബോധം ഉണ്ടാവുള്ളൂ, ബ്രഹ്മം എന്താണെന്നും നമ്മുടെ ജീവിതം എന്താണെന്നും മോക്ഷം എന്താണെന്നും ബോധം ഉണ്ടാവുള്ളൂ.
കേട്ടല്ലോ, സമാധിയായി ഇരിക്കുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിലെ അവയവങ്ങൾ കുഞ്ഞു കുട്ടികളെ പോലെ മൃദുവായിരിക്കും, ഫ്ലെക്സിബിൾ ആയിരിക്കും, ബലം പിടിക്കില്ല. സാധാരണ മരണമാണെങ്കിലോ കൊലപാതകമൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ആളുടെ ശരീരം അങ്ങ് ബലം പിടിക്കും. ആ ബലപ്പെടുത്തത്തെ കുറിച്ചിട്ട് ഞാൻ അവരുടെ വീഡിയോ ഒന്നും കൊണ്ടുതരേണ്ട കാര്യമില്ലല്ലോ. ജ്യേഷ്ഠൻ, അനുജൻ, അമ്മ മൂന്ന് പേരും ഇങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞ വാക്കുകൾ അതാണ്, ബലം പിടിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളത്. സമാധിയായിരിക്കുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്നാണ് ഈ പറയുന്ന ഇദ്ദേഹം യോഗിയാണ്, അതുപോലെ തന്നെ യോഗ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരു സന്യാസിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. അവർ പറഞ്ഞ വാക്കുകളും മനസ്സിൽ വെക്കുക.
തീർച്ചയായിട്ടും അത് മാത്രമല്ല, സമാധിയാകുന്ന വ്യക്തിക്ക് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ താൻ സമാധിയാകാൻ പോകുന്നു എന്നൊരു സൂചന കിട്ടും.
ആ ആ
അപ്പോ അതുകൊണ്ട് തന്നെ എല്ലാവരെയും വിളിച്ചു വരുത്തി, ശിഷ്യന്മാരുണ്ടെങ്കിൽ ശിഷ്യന്മാരെ ഒക്കെ വിളിച്ചു വരുത്തി അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ സംശയ നിവാരണം നടത്തി, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പറയണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ഉം.
പിന്നീട് കണ്ണടക്കുകയാണ്. അങ്ങനെയാണ് പാരമ്പര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്, എഴുതപ്പെട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ.
പാരമ്പര്യമായി നടക്കുന്ന കാര്യം എന്താണ്? അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളുകളെ, കുടുംബത്തിലുള്ള ആളുകളെയൊക്കെ വിളിച്ചറിയിക്കാം, നാട്ടുകാരെ വിളിച്ചറിയിക്കാം. കുറെ മുമ്പ് തന്നെ ഇതിനുള്ളൊരു സൂചന കിട്ടും എന്നാണ് പറയുന്നത്. അതായത് താൻ സമാധിയാകാൻ പോവുകയാണ് എന്ന് മുൻകൂട്ടി അറിയാം എന്നുള്ളൊരു കാര്യമാണ്. ഇതിനെ സയൻസുമായി ആരും കൂട്ടിവെക്കേണ്ട. വിശ്വാസവും അന്ധവിശ്വാസമായിട്ടും കൂട്ടിവെച്ചിട്ടും വലിയ ഗുണമൊന്നുമില്ല. കാരണം ചില ആളുകളുടെ വിശ്വാസങ്ങൾ അത് നമുക്ക് അന്ധവിശ്വാസമായിട്ട് തന്നെയാണ് തോന്നുക. അത് അനുഭവിച്ചറിയുന്നവരറിയട്ടെ, അത് താല്പര്യമുള്ളവർ അറിയട്ടെ എന്നുള്ളത് മാത്രമാണ്. നമ്മളിവിടെ നിയമ സംവിധാനങ്ങൾക്ക് കീഴിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നു എന്നുള്ളൂ. ഈ യോഗിയും അത് തന്നെയാണ് സംസാരിക്കുന്നത്. ജനങ്ങളെ അറിയിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഇദ്ദേഹം തപസ്സിരുന്ന സ്ഥലം എന്നൊക്കെ നിങ്ങൾക്ക് പറയുന്നുണ്ടല്ലോ അല്ലെ? അത്തരം സ്ഥലങ്ങളിൽ ഇവർക്ക് ശിഷ്യഗണങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗുരുക്കളുണ്ടെങ്കിലോ അവരെ മുൻകൂട്ടി അറിയിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ആരെയും അറിയിക്കാതെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ല. ഓക്കെ, തുടർന്ന് കേൾക്കാം.
നിഗൂഢത വന്നു പോയാൽ ഒരു മരണമാണ്.
മ- സമാധിയാണോ മരണമാണോ എന്ന് ജനങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
അതെ അതെ.
അപ്പോ പലയിടത്തും പല വീട്ടിലും പല ആളുകളെയും കൊന്ന് മുറിയിൽ അറകെട്ടി ആ മറച്ച സംഭവങ്ങൾ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇന്നും കിടപ്പുണ്ട്.
ആ. ഉം. ഉം.
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രഹസ്യമായിട്ട് രാത്രി പകലാകുന്നതിന് മുന്നേ തന്നെ ഇത്തരം കർമ്മം നടന്നത് കൊണ്ട് തീർച്ചയായിട്ടും അത് ജനങ്ങൾ ആര് തന്നെയായാലും ചോദിക്കാൻ ചാൻസ് കൂടുതലാ.
അതെ അതെ. ഉം. ഉം.
ഓക്കെ, ബുദ്ധിയും വിവേകമുള്ള ആളുകൾ പറയുന്ന ആ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. ബുദ്ധിയും വിവേകവും ഇല്ലാത്ത സനന്ദന്റെ വാക്കുകളും നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആളുകളെ സ്വന്തം വീടിനകത്ത് കുഴിച്ചിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലോ. ഒറ്റ രാത്രി കൊണ്ട് ആ കർമ്മങ്ങളൊക്കെ ചെയ്തു തീർത്തെങ്കിൽ അത് ശരിക്ക് ജനങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ചെയ്തു, പുറത്തെടുത്തു, അത്രയേ ഉള്ളൂ. സമാധിയാകുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിലെ അവയവങ്ങൾക്ക് എന്തുണ്ടാവും? ഭയങ്കര സോഫ്റ്റും എല്ലൊന്നും ബലം പിടിക്കില്ല എന്നാണ് പറയുന്നത്. രണ്ട് കാര്യങ്ങളും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, അല്ല മൂന്ന് കാര്യങ്ങളും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരു ശിഷ്യഗണങ്ങളെ ഒന്നും അറിയിച്ചിട്ടില്ല, അവർ വന്നിട്ടില്ല. ഓക്കെ,
തീർച്ചയായിട്ടും അവരെ ഈ ഗുരു പരമ്പര ഉണ്ടെങ്കിൽ അവരെ അറിയിക്കണമായിരുന്നു ആദ്യമേ.
ആ. ആ.
ഒന്ന്, ഇദ്ദേഹത്തിന് ഒരു ഗുരു ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ആശ്രമം ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആശ്രമവാസികളെ അറിയിക്കണം.
ഉം, ഉം. ആ. ആ.
ആശ്രമത്തിൽ ആരെങ്കിലും അധികാരികൾ ഉണ്ടെങ്കിൽ അവരെ കൂടി ധരിപ്പിക്കേണ്ട കാര്യമുണ്ടല്ലോ.
ആ.
കാര്യം അവരിത് വന്ന് കാണേണ്ട കാര്യം ആണല്ലോ.
ആ, ആ, ആ.
അപ്പൊ ഇതിപ്പോ ഒരു ബന്ധമില്ലാത്ത രീതിയിലാ പോയേക്കണേ.
ആ, ആ.
അപ്പൊ ആശ്രമം ഉണ്ടോ എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയും, തീർച്ചയായിട്ടും അവരത് അറിഞ്ഞിരിക്കേണ്ടതാണ്.
ആ, ആ.
ഈ maruthamala യിലുള്ള ആശ്രമങ്ങൾ ശരിക്കും വിശ്രമ സ്ഥലങ്ങൾ പോലെയാണ്. അവിടെ നമുക്ക് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാം, അവിടെ ഇരുന്ന് തപസ്സിരിക്കാം എന്നുള്ള കാര്യമാണ്. എന്താണ് തപസ് എന്നൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. മെഡിറ്റേഷൻ എന്നാൽ എല്ലാവർക്കും അറിയാലോ, അത് പറയുകയാണ്. ആ ഒരു സ്ഥലത്ത് വരുന്നതും പോകുന്നതും ആളുകൾ ആരാണെന്ന് പോലും ചിലപ്പോൾ ആർക്കും അറിഞ്ഞെന്ന് വരില്ല. അത്രക്ക് ഭക്തിയിൽ മുഴുകിയിരിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് അവിടേക്ക് പോവുക. ഇദ്ദേഹത്തിന്റെ മരുത്താമലയിലുള്ള ആ ഒരു സന്യസിച്ചിരുന്ന അല്ലെങ്കിൽ ഇരുന്നിരുന്ന സ്ഥലം എന്ന് പറയുന്ന ആ ഒരു സംഭവം വൈകുണ്ഠ സ്വാമികൾക്ക് വിട്ടു നൽകി എന്ന് പറയുന്നുണ്ടല്ലോ. ആരുടെയും പേരിൽ അവിടെ ഒരു ഭൂമിയോ ഒരു കെട്ടിടമോ സ്വന്തമാക്കാൻ കഴിയില്ല എന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. അവിടെ നിലനിൽക്കുന്ന ഒരു സ്ഥലമുണ്ടാകും, നമുക്ക് അവിടെ പോയിട്ടിരിക്കാം. എന്റേതാണെന്ന് അവകാശപ്പെടാൻ യാതൊരു റൈറ്റും ഇല്ല കേട്ടോ. അവിടെയുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് അറിയിക്കാമായിരുന്നു എന്നാണ് സ്വാമിജി പറയുന്നത്.
നമ്മളും അങ്ങനെ അവിടെ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ നിഗൂഢതകൾ കൂടുതലാണ്.
ഉം. ആ.
കാരണം ഏഹ്, ഈ മരണ മരണിച്ച് മരിച്ചതിന് ശേഷം നോട്ടീസൊക്കെ വീഴുമ്പോ നോട്ടീസ് അടിക്കാൻ കൊടുത്താൽ തന്നെ ഒരു ദിവസം കൂടെ കിട്ടാൻ പ്രയാസമാണ്.
ആ, അതെ അതെ.
ഇപ്പൊ കാലേക്കൂട്ടി അടിച്ചതായിട്ടൊക്കെ സംശയങ്ങളുണ്ട് പലർക്കും.
ആ, ആ. ആ, പല രീതിയിലല്ലേ?
അത് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്.
ആ ഒരു സംശയം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്ഥിരീകരിച്ചതാണ്. ഡേറ്റ് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ഒൻപതാം തീയതി വൈകുന്നേരം ആറേ കാലിനാണ് അദ്ദേഹം അത് പ്രിന്റ് എടുത്ത് കൊടുക്കുന്നത്. അതിന്റെ കുറച്ച് മുമ്പ് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ അവിടെ നിന്ന് അത് വാങ്ങിക്കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഇനിയും പോലീസുകാർ തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളത് ചർച്ചയിൽ നിർത്തിയിട്ടുണ്ട്.
യഥാർത്ഥ സമാധി ആകുന്നത് തീർച്ചയായിട്ടും സമാധി ആണ് ആകുന്ന കാര്യങ്ങൾ ആ കുടുംബത്തിലെ മക്കളോട് തന്നെ ഈ ഇയാൾ പറയും, ഞാൻ സമാധിയാകാൻ പോകണം, നീ ആരെങ്കിലും അറിയിക്കണേ അറിയിച്ചോളൂ, ഞാൻ എന്റെ എന്റെ അത് മാത്രം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുണ്ടാവും, അവരോടൊക്കെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഇതൊക്കെ പറഞ്ഞിട്ടാ പോണേ.
ഉം. ആ. ആ.
പിന്നീട് ശരീരത്തേക്ക് വരില്ലല്ലോ.
ആ.
പുനർജന്മം ഇല്ലാത്തൊരവസ്ഥയാണ് ഈ സമാധി എന്ന് പറയുന്നത്
ആ.
തീർച്ചയായിട്ടും മക്കളോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് മക്കൾ തന്നെ പറയുന്നു. അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ഒരാളെ പോലും അടുപ്പിച്ചിട്ട് പോലുമില്ല. ഇവരുടെ അനുജത്തി ചേച്ചിമാരൊക്കെ ആയിട്ട് പിണങ്ങി നിൽക്കുകയാണ്, ഒരാൾ വന്നിട്ടില്ല. കാരണം ഇത് മഹാസമാധിയാണ്. മഹാസമാധി എന്നാൽ അദ്ദേഹം മരിച്ചു പോകുന്ന അവസ്ഥയാണ്. ഒരു മനുഷ്യനെ പോലും അവർ അടുപ്പിച്ചിട്ടില്ല. ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു ഇതൊക്കെ ജനങ്ങൾ അറിയിച്ച് ചെയ്യേണ്ട കാര്യം തന്നെയാണ് എന്ന്. ഓക്കെ, അത്ര ബോധമേ നമ്മുടെ സനന്ദനും ആ ടീമിനും ഉള്ളു, അത്ര തന്നെ.
ആ.
എന്നുള്ളത്. അതിനോട് സമചിത്തതയോട് ചെയ്യുന്ന പ്രാക്ടീസാണ് ധ്യാനം എന്നുള്ളത്.
ആ. ആ.
അതൊരു ശരിയായ ത്രീ ഡയമെൻഷൻ. അത് ചെയ്തു പോകുന്ന വ്യക്തി അല്പം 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 കാലങ്ങൾ എടുത്തുകൊണ്ട് അതിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ആ.
അങ്ങനെയുള്ള ആളുടെ ശരീരം അഴുകത്തില്ല. ഇപ്പൊ ഇത് പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, പൊളിക്കുമ്പോൾ ഇത്രയും ദിവസമായ ശരീരം മരണമാണ് സംഭവിച്ചെങ്കിൽ ആ മൃതശരീരം അഴുകിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അഴുകത്തില്ല, അങ്ങനെ തന്നെ ഇരിക്കും.
ആ. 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 ആ.
മരണമാണ് സംഭവിച്ചതെങ്കിൽ ശരീരം അഴുകിയിട്ടുണ്ടാവും, നല്ല ഗന്ധമുണ്ടായിരുന്നു, ദുർഗന്ധം എന്ന് തന്നെയാണ് ജനങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സ്മെൽ അവിടെയൊക്കെ പരന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ സുഗന്ധദ്രവ്യങ്ങൾ ഇട്ടിട്ട് പോലും മണം വന്നിട്ടുണ്ട്. അതായത് അതൊരു സാധാരണ മരണമാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ ഉണ്ടാകുന്ന അവസ്ഥയിൽ എന്ത് പറയണം, അത് പറയേണ്ടി വരും. അല്ലാതെ കൃത്യമായി മെഡിറ്റേഷൻ ചെയ്ത് സമാധിയിൽ ഇരുന്ന ഒരു മനുഷ്യന്റെ ശരീരം ഒരിക്കലും സ്മെല്ല് വരില്ല, ഒരിക്കലും കട്ട പിടിക്കില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത് കേട്ടോക്ക.
ആ. ആ. ആ.
അതായത് സിസ്റ്റർ നമ്മുടെ മദർ തെരേസയൊക്കെ ബോഡി അഴുകാതൊക്കെ ഇരുന്നായിട്ട് പറയപ്പെടുന്നുണ്ടല്ലോ.
ആ. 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 ആ.
അതൊക്കെ അതിനൊരു ഭാഗങ്ങളാണ്. അവരൊക്കെ ആ ഒരു ലെവലിലേക്ക് വന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആത്മാവിനെ നമ്മൾ ദൈവത്തിലേക്ക് ലയിപ്പിക്കുന്നു. അള്ളാഹു ആണെങ്കിലും അതുപോലെ യേശു ക്രിസ്തു ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള ഏത് ദൈവമാണെങ്കിലും ആ ദൈവത്തിനോട് അടുക്കുന്നു എന്നുള്ളതാണ്. ആത്മാവ് അങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്, പിന്നെ തിരിച്ചുവരവില്ല. അപ്പൊ അത്തരം ശരീരങ്ങൾ അത്ര പരിശുദ്ധമായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു പരിശുദ്ധി ഈ ഒരു ബോഡിയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇദ്ദേഹവും ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏഴ് പേരെ വെട്ടിയ കേസിലെ ഒരു പ്രതി, വീട് തീവെച്ച കേസിലോ അങ്ങനെ എന്തൊക്കെയോ പ്രതിയായിട്ടുള്ളൊരു മനുഷ്യൻ, അയാൾ അവിടെ ഇരുത്തിയതാണോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാണെന്നത് അറിയാൻ കിടക്കുന്നുള്ളൂ. യഥാർത്ഥ നല്ല യോഗിയായിട്ടുള്ള സമാധിയാകുന്ന ആ ഒരു ശരീരത്തിന് ഒരിക്കലും അഴുകാനോ അതേപോലെ കട്ടി പിടിക്കാനോ ഒന്നും കഴിയില്ല എന്നാണ് പറയുന്നത്.
ഇപ്പൊ ആശ്രമത്തിലായാ പോലും അത് അതാത് പഞ്ചായത്തിൽ അറിയണം, ഇന്നാള് സമാധി ആയിട്ടുണ്ടെന്ന് അറിയണ്ടേ.
ആ ആ
ഒരാൾ ഇവിടുന്ന് എസ്കേപ്പ്, ഒരാളിനെ മിസ്സിങ് ആവുമ്പോ അത് ചോദ്യമല്ലേ, അത് എവിടെ പോയി എന്നുള്ളത്.
ആ
അവർക്ക് പറ്റിയൊരു മണ്ടത്തരമാകാം അത് ചിലപ്പോ.
ആ.
അതെന്തായാലും അന്വേഷണം വന്നെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റിപ്പോർട്ട് വരട്ടെ, രാസപരിശോധന റിപ്പോർട്ട് വരട്ടെ, അപ്പോൾ നമുക്കിത് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ സമാധി എന്ന് പറയുന്നത് സത്യമാണോ നുണയാണോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഒരാളുകളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. എന്നാൽ ബി ജെ പി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടല്ലോ, രാഷ്ട്രീയ സംഘടന, ഇവരാണ് ഹിന്ദുക്കളുടെ വക്താക്കൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കാറ്. അവർ പോലും ഇതിനെ എതിർക്കുന്നു. ഇതൊരു ഹിന്ദുത്വവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒന്നുമല്ല എന്നുള്ളത്. ഇനി സമാധിയാകുന്ന ആളുകളുടെ ആ ഒരു ഗുണത്തെ കുറിച്ചിട്ടൊക്കെ പല ആളുകളും ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു യോഗിയായിട്ടുള്ള മനുഷ്യൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ തുടക്കത്തിൽ ഞാൻ കാണിച്ച വീഡിയോ, അത് യഥാർത്ഥത്തിൽ അവിടെ ഒരു മഠം അല്ലെങ്കിൽ ഒരു സന്യാസി ഇരിക്കേണ്ടതായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. എന്നാൽ അത് ആരുടെയും കൈവശം വെക്കാൻ കഴിയുന്നതൊന്നല്ല. പല ആളുകളും ആ ഒരു മല കയറി പോയിട്ട് അവിടെ ഇഷ്ടം പോലെ ഗുഹകളുണ്ട്, അവിടെ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. അതിനർത്ഥം അത് എന്റേതാണ് എന്നുള്ള വാക്കുകളല്ല. ആർക്കും ഒന്നും അവിടെ സ്വന്തമാക്കാൻ കഴിയില്ല. അത് ഫോറസ്റ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വരുമ്പോൾ വീണ്ടും ഈ ഒരു വാർത്തയുമായിട്ട് നമുക്ക് വരാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.